Hi hello everybody. നമ്മളെ നമ്മളെ നാട്ടിലെ കുറച്ച് നിയമത്തിൻ്റെ സ്വാധീനത്തിൻ്റെ പൊളിറ്റിക്സിൻ്റെ കുറച്ച് പുതിയ വേർഷൻ പറഞ്ഞുതരാം, എല്ലാവരും ശ്രദ്ധിച്ചോ. അതായത് എനിക്കൊരു കുറ്റപത്രം വന്നിട്ടുണ്ട്, പരാതിക്കാരിക്കൊരു കുറ്റപത്രം വന്നിട്ടുണ്ട് സർക്കാരെന്ന്, സർക്കാർ വിജിലൻസ് ആണ് പോലും അത് തന്നത്. അപ്പോൾ കുറ്റപത്രം അതിലൊരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, അതെല്ലാം ഞാൻ നിഷേധിച്ചു. എന്നിട്ട് ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അതിനുത്തരം എനിക്ക് കിട്ടണം. പിന്നെ ഇന്ത്യയിലോ ലോകത്തിലോ എവിടെയെങ്കിലും പിന്നെ പരാതിപ്പെട്ട ആൾ പിന്നെ പരാതിപ്പെട്ട ആൾക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കുന്നൊരു സംവിധാനം, പരാതിപ്പെട്ട ആൾക്കെതിരെ, അതായത് ഇരക്കെതിരെ ഇരക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കുന്നൊരു ഫസ്റ്റ് സംഭവം കേരള സർക്കാരിൻ്റെ അണ്ടറിലെ ഗവൺമെൻറ് എംപ്ലോയീസിൻ്റെ പ്രത്യേക അന്വേഷണ ഉദ്യോഗസ്ഥർ, അന്വേഷണ ഏജൻസി, സർക്കാരിൻ്റെ വിജില വിജിലൻസ് കമ്മിറ്റി കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് എനിക്കൊരു കുറ്റപത്രം തന്നു. ആദ്യം വിചാരിച്ച് പോട്ട് പുല്ല്, ഇതിനൊന്നും മറുപടി പറഞ്ഞിട്ട് സമയം കളയണ്ട, അതിന് പകരം ആടിന് വല്ല തീറ്റയും കൊടുക്കണമെന്ന്. പിന്നെ എനിക്കിങ്ങനെ ലെറ്റർ വന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അകാരണമായ ട്രാൻസ്ഫറിനും സസ്പെൻഷനും സർക്കാർ വ്യക്തമായ എവിഡൻസോട് കൂടിയ ഉത്തരം തരാത്തിടത്തോളം കാലം, ഇങ്ങനെ ഓരോ ലെറ്റർ അയക്കുന്നിടത്തോളം കാലം, ഞാൻ ഓരോ മണിക്കൂറും അകാരണമായിട്ട് എൻ്റെ ജീവിക്കാനുള്ള അവകാശത്തിനെ നിഷേധിക്കുന്നിടത്തോളം കാലം എൻ്റെ ജയം, എൻ്റെ വിജയം എന്നെ തേടി വരുന്നുള്ള പ്രതീക്ഷ, ശുഭപ്രതീക്ഷ എനിക്കുണ്ട്. പിന്നെ ഞാൻ കോടതി പോകുമ്പോൾ വിത്ത് എവിഡൻസ് അവരായിട്ട് അങ്ങനെ ഉണ്ടാക്കി തരുവാന്ന്. ഞാൻ കോടതി പോവാൻ നിൽക്കുവാന്ന്, ഞാൻ ഡി ജി പിൻ്റെ എൻക്വയറി റിപ്പോർട്ടിന് വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ കോടതി പോകും. അപ്പോൾ ആ കോടതി പോകുന്നതിന് മുന്നേ തന്നെ അവർ തെമ്മാടിത്തരത്തിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് കളിക്കുവാന്ന്. അതായത് സർക്കാർ ജീവനക്കാരിനെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുക, സെക്ഷൽ ഹരാസ്മെൻറ്റ് നടത്തുക. ഇപ്പോൾ നാല് ദിവസം മുന്നേ വീണ്ടും ഒരു വീഡിയോ വന്നിട്ടുണ്ട് എനിക്ക്.
ഇതേ കോളേജിലെ ഉദ്യോഗസ്ഥൻ എൻ്റെ ലാബിൽ പോയി എടുത്ത് എഡിറ്റ് ചെയ്തിട്ട് എനിക്കൊരു വീഡിയോ വന്നിട്ടുണ്ട്, വിത്ത് എവിഡൻസ് എൻ്റെ അടുത്തുണ്ട്, ഇപ്പോഴെൻ്റെ കയ്യിലുണ്ട്. എല്ലാം കൂടി ഞാൻ വരാം, എല്ലാം കൂടി ഞാൻ വരാം. ആ വീഡിയോ ഞാൻ മുന്നേ പറഞ്ഞു ഇതിൽ കേൾപ്പിക്കാൻ പറ്റൂലെന്ന്. അതടക്കം ഞാൻ വരും പുറത്തേക്ക്, അതടക്കം ഞാൻ വരും. നിങ്ങൾക്ക് പത്രക്കാരെല്ലാം അടിച്ചമർത്താൻ പറ്റുമോ? വേറെ വഴിയുണ്ടല്ലോ. പിന്നെ കലക്ടർക്ക് ഭരിക്കുന്ന പാർട്ടിക്ക് വേണ്ടിയിട്ട് പിന്നെ മംഗളപത്രം വായിക്കുക, സ്തുതിഗീതം പാടുക, അതിനൊന്നും ഇവിടെ യാതൊരു കുഴപ്പമില്ല. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എൻ്റെ പേഴ്സണൽ സ്വാതന്ത്ര്യം. ഞാൻ മറ്റൊരാളെ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ രാഷ്ട്രീയമായിട്ടോ മറ്റൊരാളെ ശല്യം ചെയ്യാത്തിടത്തോളം കാലം എനിക്കെൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യവും എനിക്കെൻ്റെ മാനസിക ഉല്ലാസവും കണ്ടെത്താനുള്ള അവകാശമുണ്ട്. കാരണം സർക്കാർ ജോലി ചെയ്യുന്നതെന്ന് വെച്ചിട്ട് നമ്മളെല്ലാ സന്തോഷങ്ങളും മാറ്റിവെക്കണമെന്നും അഭിപ്രായങ്ങളും മാറ്റിവെക്കണമെന്നും ഏതെങ്കിലും കെ എസ് ആറിൽ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ കൈക്കൂലി വാങ്ങിയിട്ടില്ല, ഞാൻ കൂടെ ജോലി ചെയ്യുന്ന ആളെ പീഡിപ്പിച്ചിട്ടില്ല, ഞാൻ സർക്കാരിൻ്റെ പണം പറ്റിച്ചിട്ടില്ല, ഞാൻ കളവ് പറഞ്ഞ് ജോലി കയറിയിട്ടില്ല, ഞാൻ പിൻവാതിൽ നിയമനം നടത്തിയിട്ടില്ല, ഞാൻ പിൻവാതിലിലൂടെ ജോലി കയറിയിട്ടില്ല, ഞാൻ അനധികൃതമായിട്ട് ഒരു തസ്തികയിൽ കയറി ഇരുന്നിട്ടില്ല, ഞാൻ അനധികൃതമായിട്ടൊരു റിപ്പോർട്ട് കൊടുത്തിട്ടില്ല, ഞാൻ അനധികൃതമായിട്ട് സീനിയോറിറ്റി മറികടന്ന് പ്രിൻസിപ്പൽ സ്ഥാനം വാങ്ങിയിട്ടില്ല. പിന്നെ ഡയറക്ടറേറ്റിൽ നിന്ന് ചെയ്ത പോലെ സർട്ടിഫിക്കറ്റ് ഇല്ലാണ്ട് ഞാൻ പ്രൊമോഷൻ കൊടുത്തിട്ടില്ല. സർട്ടിഫിക്കറ്റ് ഇല്ലാണ്ട് റിട്ടയർഡ് ആയിട്ടുണ്ട് ആൾക്കാർ, യോഗ്യതാ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ. ഇപ്പം ഇവരെനിക്ക് വിവരാവകാശം ചോദിച്ചു, ഒന്നും കിട്ടിയില്ലെന്ന് തോന്നുന്നു. ഞാൻ ഒന്നും അനധികൃതമായിട്ട് ചെയ്തിട്ടില്ല. അങ്ങനത്തെ എനിക്ക് പിന്നെ കുറ്റപത്രം ഉളുപ്പുണ്ട് ഇവർക്കെല്ലാം. ഇന്നലെ കുറ്റപത്രത്തിന് ആ കുറ്റപത്രത്തിനും ഒരു പവിത്രതയുണ്ട്. കുറ്റം ചെയ്താക്കെതിരെ നൽകുന്ന കുറ്റപത്രത്തിന് ഒരു ഇതുണ്ട്, മാന്യതയുണ്ട്. ചെയ്ത ആളത് ഏറ്റുവാങ്ങുന്നതിനൊരു അന്തസ്സുണ്ട്. ഇവർക്കനുസരിച്ച് തല തലയാട്ടാനും പാട്ട് പാടാനും നിൽക്കാത്തത് കൊണ്ടാണോ കേരള സംസ്ഥാനത്തിലെ ഒരു കലക്ടർ പിന്നെ ഭരിക്കുന്ന സർക്കാരിന് വേണ്ടിയിട്ട് തോറ്റം പാടുന്നതിന് എന്താ ഇവിടെ നടപടിയൊന്നുമില്ലേ? ഇല്ലേ? അവർക്ക് പരസ്യമായിട്ട് പബ്ലിക്കിൽ വന്ന് തുള്ളുന്നതിന് ഇവിടെ നടപടിയില്ലേ? അവർക്ക് പാട്ട് പാടുന്നതിന് നടപടിയില്ലേ? അവർ ഡാൻസ് കളിക്കുന്നതിന് നടപടിയില്ലേ? അതവരെ സ്വാതന്ത്ര്യമാണ്.
അതിൽ കൈകടത്താൻ പറ്റുമോ എന്നുള്ളത് സർക്കാർ തീരുമാനിക്കണം. എൻ്റെ സ്വാതന്ത്ര്യത്തിൽ അനാവശ്യമായിട്ട് കൈകടത്താൻ വരണ്ട. ഉണർത്തുപാട്ട് പാടുന്നത് അവരെ സ്വാതന്ത്ര്യമല്ല, ഡാൻസും പാട്ടൊക്കെ അവരെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ അതിനെതിരെ നിങ്ങൾ എന്തുകൊണ്ട് നടപടിയെടുക്കാത്തേ? ഏ ഈ സാധാരണക്കാർക്ക് എടുക്കുന്ന നടപടി സീറ്റിലിരിക്കുന്നവർക്ക് എടുക്കടേ. ഉന്നതങ്ങളിലിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല? നിങ്ങൾ ഈ ചെറിയ ചെറിയ പുഴുക്കളെ നേരെ ചവിട്ടി അരച്ച് അത് വേഗം ചാവും. നിങ്ങൾ പോയിട്ട് മൂർഖൻ്റെ തലക്കൊന്ന് ചവിട്ടി നോക്ക്. ചെറ്റത്തരം കാണിക്കുന്നോ? ഗവൺമെന്റ് എംപ്ലോയീസിൻ്റെ അടുത്ത് ചെറ്റത്തരം കാണിക്കുന്നോ? ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ സഹകരണ സ്ഥാപനത്തിലല്ല ജോലി ചെയ്യുന്നത്, പാർട്ടി ഓഫീസിലല്ല ജോലി ചെയ്യുന്നത്, നിങ്ങളെ കെയർ ഓഫിൽ ജോലി കയറിയതല്ലാന്ന് ഞാൻ പല പ്രാവശ്യമല്ലേ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ എന്തിനാ എനക്ക് ഉളുപ്പില്ലാണ്ട് കുറ്റപത്രം സമർപ്പിക്കുന്നത്? ഞാൻ എന്ത് കുറ്റം ചെയ്തിട്ട്? ആദ്യം കുറ്റം ചെയ്തവരെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടാ. നാറി പണിയെടുക്കുന്ന കുറേ നാറികൾ. പിന്നെ ഇന്നാള്, അതായത് മുന്നിരുന്ന മേലാളനാണ് എനിക്കെതിരെയുള്ള ഓരോ റിപ്പോർട്ട് സമർപ്പിച്ചതെന്ന് അവൻ്റെ പേരടക്കം വെച്ച് എവിഡൻസോടെയുള്ള രേഖ വന്നു. എനിക്ക് കോടതി കൊടുക്കാൻ ഇതിനപ്പുറം എന്ത് വേണം? ആദ്യം പറയുന്ന മുഖ്യമന്ത്രിനെ ചീത്ത പറഞ്ഞിട്ട് സസ്പെൻഷനാക്കി, ഇന്നിപ്പോൾ പറയുന്നത് മുഖ്യമന്ത്രിക്ക് വേണ്ടി കുളിച്ചിട്ട് സസ്പെൻഷനാക്കിന്ന്. മാറി മാറി അയക്കുന്ന, മാറി മാറിയിട്ടാ ഓരോ പിന്നെ കാരണം പറയുന്നത്. ഏതെങ്കിലും ഒരു കാരണത്തിൽ ഉറച്ചു നിൽക്ക്. ഒരു തന്തയില്ലവരെല്ലാം ഒറ്റ കാര്യത്തിൽ ഉറച്ചു നിൽക്ക്. എനിക്ക് ഇതുമാതിരിയുള്ള ലെറ്ററൊന്നും അയക്കണ്ടേ, ഞാൻ ആദ്യം പറഞ്ഞു. പിന്നെ അതിലൊന്ന് കാണിച്ചത് ഡയറക്ടർ വീട്ടിൻ്റെ മുന്നിൽ പോയി തൂങ്ങുമെന്ന് പറഞ്ഞോലും. ഡയറക്ടർ വീട്ടിൽ പോയിട്ട് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും ജോലി ചെയ്ത് ജീവിക്കാനുള്ള പിന്നെ ഒരു വ്യക്തിൻ്റെ സ്വാതന്ത്ര്യത്തിനെ നിഷേധിക്കും, ഒരു കള്ള റിപ്പോർട്ടിന് വേണ്ടിയിട്ട് സൈൻ ചെയ്ത് കൊടുക്കും, കള്ള റിപ്പോർട്ടിന് കൂട്ട് നിൽക്കും, പ്രതിനെ സംരക്ഷിക്കുകയും ചെയ്ത പ്രതിയാണ് ഡയറക്ടർ. പിന്നെ അവൻ്റെ വീട്ടിൽ പോയിട്ട് തൂങ്ങുമെന്ന് പറയുന്നതിന് ഇവർക്ക് എന്തിനാ ഇത്ര പൊള്ളുന്നത്? മുൻ മേലാളൻ്റെ വീട്ടിലിരിക്കും, എവിടുന്നാണോ സസ്പെൻഷനാക്കിയ ആ കോളേജിൻ്റെ മുന്നിലും ഇരിക്കും, ഡയറക്ടർ മുന്നിലും ഇരിക്കും, സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലും ഇരിക്കും. മരിക്കാൻ തോന്നിയാൽ മരിക്കും, ജീവിക്കാൻ തോന്നിയാൽ ജീവിക്കും, പ്രതികരിക്കാൻ തോന്നിയാൽ പ്രതികരിക്കും. പേടിച്ചിട്ടിരിക്കുന്നു വിചാരിച്ചോ? പേടിച്ചിട്ടിരിക്കുന്നു വിചാരിച്ചോ? അതല്ലേ ഞാൻ ആദ്യം പറഞ്ഞേ, സ്വന്തമായിട്ട് മരിക്കൂലെന്ന്. ഡയറക്ടറെ, നിന്നെ പോലെയുള്ള ഊളന്മാരെ മുന്നിൽ വെച്ചിട്ട് തന്നെ ഞാൻ പിന്നെ എൻ്റെ കാര്യം ചെയ്യൂ. നീ എന്തറിഞ്ഞിട്ട് ഒപ്പിടുന്നത്? നീ എവിടെ നോക്കിയിട്ട് ഒപ്പിടുന്നത്? നീ എന്താ ഒരു സ്ത്രീൻ്റെ നേരെ ഇങ്ങനെ സെക്ഷൽ ഹാരാസ്മെന്റ് നടത്തുന്നത്? ഡയറക്ടറെ, നീയാണ് നടത്തുന്നത്. നടത്തിയവനെയും നടത്തിയവനെ കൂട്ടു നിൽക്കുന്നതും ഒരേ വകുപ്പാണ്. അതറിയില്ലേ നിനക്ക്? രായൻ കാണിക്കുന്ന തെമ്മാടിത്തരത്തിന് നീ ഒപ്പിട്ട് കൊടുത്ത രായനും നീയും പ്രതികളാണ്. വരട്ടെ ഇനി എവിഡൻസ്.
എത്രയോ ഗവൺമെൻറ് എംപ്ലോയീസിന് യൂട്യൂബ് ഉണ്ട്. പിന്നെ ഇതെൻ്റെ അവകാശമാണ്. രാത്രി എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഉടുക്കും, ഉടുക്കാതിരിക്കും, യൂട്യൂബ് ചെയ്യും, പല വൃത്തികേടും ചെയ്യും. നീ കഴിയുന്ന പോലെ ആക്കിക്കോ. ഞാൻ കോളേജിൽ സൈൻ ചെയ്തതിന് ശേഷം ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം നിനക്ക് ചോദ്യം ചെയ്യാനുള്ള അധികാരമുണ്ട്. പിന്നെ ഈ കോളേജിലെ എഡിറ്റഡ് വീഡിയോ, അവിഹിതങ്ങൾ, കോളേജ് ജീവനക്കാർ ഫാമിലീൻ്റെ പേരിൽ നടത്തുന്ന റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, പലിശക്ക് കൊടുക്കൽ, കൈക്കൂലി വാങ്ങൽ, എന്തെല്ലാം തെമ്മാടിത്തരം കണ്ടുപിടിക്കാനുണ്ട് ഈ സർക്കാരിന്. എന്തിനാ ഒന്നും അല്ലാത്തവരെ നേരെ മെക്കിട്ട് കയറിയിട്ട് സമയം കളയുന്നത്? ഇതിനാണോ ടാക്സ് വാങ്ങുന്നത്? ഇതിനാണോ പിന്നെ നമ്മുടെ പിന്നെ ഇത് വാങ്ങുന്നത് നിങ്ങൾ വോട്ട്? എന്നെ പോലുള്ള ആളല്ല ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളെന്തിനാ ഇങ്ങനെ അനാവശ്യ കാര്യത്തിന് സമയം കളയുന്നത്? അതാണോ ഉന്നതങ്ങളിലിരിക്കുന്ന കസേരക്കാർ ചെയ്യേണ്ടത്? നിങ്ങൾ ഒരു വിജിലൻസ് എൻക്വയറി കോളേജിലൊക്കെ എടുക്ക്. ആദ്യം ഇരുന്ന പിന്നെ ആസ്ഥാനത്തിരുന്ന ആസ്ഥാന ഗായകന് വേണ്ടി എടുക്കുക. ആസ്ഥാന ഗായകന്, പൊറാട്ട് നാടകം കളിക്കുന്ന ഗായകന് വേണ്ടി എടുക്ക് നിങ്ങൾ നടപടി. അവന് വേണ്ടി ഒപ്പിട്ട ഡയറക്ടർക്കെതിരെ എടുക്ക് വിജിലൻസ് എൻക്വയറി. ചുമരെഴുതി വെച്ച സി സി ടി വിയിൽ വൃത്തികേട് എഴുതി വെച്ചവനെതിരെ എടുക്ക്. ഞാൻ ആദ്യം പോയി പറഞ്ഞിട്ട് കേൾക്കാത്ത മൂന്നാളുണ്ട്, അവർക്കെതിരെ എടുക്ക്. എന്തിനാ എൻ്റെ നേരെ പിന്നെയും പിന്നെയും പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ കുറ്റപത്രമൊക്കെ ആയിട്ട് അയച്ചിട്ട് നിങ്ങൾ ആളാവുന്ന്? ഇതൊക്കെ കണ്ടിട്ട് ജനങ്ങൾ ചിരിക്കുന്നുണ്ടാവും. പിന്നെ എനക്ക് പാട്ട് പാടുവാൻ അറിയില്ല, ഒട്ടും അറിയില്ല. പാട്ട് എഴുതാനും അറിയില്ല, ഡാൻസ് കളിക്കാനും അറിയില്ല. ഇനി നിർബന്ധമാണെങ്കിലും ഞാൻ സർക്കാരിന് വേണ്ടിയിട്ടൊരു പാട്ട് പാടാം. എൻ്റെ സസ്പെൻഷനൊക്കെ ക്യാൻസൽ ആക്കുമെങ്കിലും ഞാനൊരു പാട്ട് പാടിത്തരാം. എന്ത് പാട്ട്? ഉണർത്തുപാട്ടാ? അതായത് നേട്ടങ്ങളുടെ പാട്ട്. കേരള സർക്കാരിൻ്റെ അണ്ടറിലുള്ള ഒരു കലക്ടർക്ക് സർക്കാരിന് വേണ്ടി പാട്ട് പാടാം. ശ്രീലതക്ക് യൂട്യൂബ് ചാനലിൽ സംസാരിച്ചുകൂടാ. അതും ശക്തമായ നീതി നിഷേധം ചെയ്തതിന് ശേഷമാണ് പ്രതികരിക്കാൻ തുടങ്ങിയത്. ശക്തമായ നീതി നിഷേധം ബോധ്യപ്പെട്ടതിന് ശേഷമാണ് പ്രതികരിക്കാൻ തുടങ്ങിയത്. അതുവരെ ഞാൻ എൻ്റെ സന്തോഷം കണ്ടെത്തിയത് എൻ്റെ ചാനൽ വഴി. എൻ്റെ സന്തോഷം കണ്ടെത്തുന്നതിന് പിന്നെ ഇല്ലാതാക്കാനൊന്നും ഈ ഭൂമിയിൽ ഒരുത്തൻ വിചാരിച്ചാലും പറ്റൂല. എൻ്റെ ഫോണിൽ ഞാൻ റീചാർജ് ചെയ്തിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ബെഡ്റൂമിൽ നിന്ന് ചെയ്യുന്ന ഒരു കാര്യവും എൻ്റെ സന്തോഷവും എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളും ആഗ്രഹങ്ങളും ഒന്നും നിഷേധിക്കാൻ ഈ ഭൂമിയിൽ ഒരുത്തൻ മെനക്കെട്ടിട്ടും കാര്യമില്ല, നടക്കൂല. സർക്കാരിൻ്റെ ശമ്പളം വാങ്ങി സർക്കാർ ഉദ്യോഗസ്ഥയായ കലക്ടർ സർക്കാരിന് വേണ്ടി പാട്ട് പാടുന്നതിന് ഒരു നടപടിയുമില്ല. ശ്രീലത യൂട്യൂബ് തുടങ്ങിയതാണ് ഇപ്പം സർക്കാരിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.
സാധാരണ ജീവനക്കാരെ ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കുന്ന മുൻ മേലാളനും സർക്കാരും സർക്കാരിൻ്റെ വിജിലൻസും ഡയറക്ടറും പ്രതിയും പ്രതിക്ക് കൂട്ടുനിന്നവരും മുഴുവൻ ആൾക്കാരും പറയേണ്ടി വരും ഇതിൻ്റെ ഉത്തരം. അയക്ക് വീണ്ടും എനിക്ക് കോടതി പോവാൻ നല്ല എവിഡൻസാ. പരസ്പര വിരുദ്ധമായിട്ടും പരാതിക്കാരി പരാതിക്കാരിക്കെതിരെ ഈ സമയം വരെ പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ടോ? ഊളന്മാരെ ഊളന്മാരെ ഈ ഉപദ്രവിച്ച പ്രതിക്കെതിരും പ്രതികൾക്കെതിരും പ്രതിക്കെതിരെ പ്രതികൾക്കെതിരെ പ്രതിനെ കൂട്ടുനിന്ന മൂന്നാല് പ്രതികളുണ്ട് ഈ അയക്കുന്ന ഡയറക്ടർ അടക്കം. ഇവന്മാർക്ക് വല്ല കുറ്റപത്രവും നിങ്ങൾ ഒറിജിനൽ കുറ്റവാളികൾക്ക് കുറ്റപത്രം കൊടുക്കാണ്ട് സാങ്കല്പികമായിട്ട് കുറ്റം ചാർത്തിയിട്ട് എനിക്ക് കുറ്റപത്രം അയക്കണ്ട, വേസ്റ്റാണ്. സർക്കാരിൻ്റെ പേപ്പറ് സർക്കാരിൻ്റെ ശമ്പളം വാങ്ങിയിട്ട് തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കുന്നു. നിങ്ങൾ ആദ്യ സീറ്റിൽ നിന്ന് ഇറങ്ങിപ്പോട്. ഡയറക്ടറും ആദ്യത്തെ പ്രിൻസിപ്പാളും ഈ വിജിലൻസ് എൻക്വയറി ടീമെല്ലാം ആദ്യം ഇറങ്ങിപ്പോയിട്ട് വല്ല പണിയെടുക്ക്. നിങ്ങൾ വാങ്ങുന്ന പൈസക്ക് നിങ്ങൾ പണിയെടുക്കാണ്ട് ഇതുപോലെ രാവിലെ പന്ത് പന്ത്രണ്ട് മണിക്ക് വന്ന് ചായയും കുടിച്ച് ആർക്കെങ്കിലും എതിരെയുള്ള തെമ്മാടിത്തരം എഴുതി റിപ്പോർട്ടാക്കിയിട്ട് രണ്ട് മണിക്ക് ലഞ്ച് ബ്രേക്കിന് മുങ്ങുന്ന നിങ്ങളാണ് ശാപം. നിങ്ങളാണ് കേരള സമൂഹത്തിന് ശാപം. നിങ്ങൾ വയലിൽ പണിയെടുക്കുന്ന ആളെയും കിളക്കുന്ന ആളെയും പ്ലാസ്റ്റിക് പറക്കുന്ന ആളെയും ടാക്സ് കൊണ്ടാണ് തെമ്മാടിത്തരം കളിക്കുന്നത്. ഈ തെറ്റ് ചെയ്യാത്ത എനിക്കെതിരെ നിങ്ങൾ കുറ്റപത്രം ഉണ്ടാക്കാൻ എടുത്ത സമയം സാധാരണക്കാരെ ടാക്സിൻ്റെ സമയമാണ്. കലക്ടർ പാട്ടുപാടാൻ എടുക്കുന്ന സമയം സാധാരണക്കാരെ സമയമാണ്. അവര് സർക്കാർ ജീവനക്കാരിയല്ലേ കലക്ടർ, കലക്ടർമാരെല്ലാം ഉന്നത ഉദ്യോഗസ്ഥന്മാരെല്ലാം, ഡയറക്ടർ, ഉന്നത ഉദ്യോഗസ്ഥന്മാര്, ഗസറ്റഡ് പോസ്റ്റിലിരിക്കുന്നവര് എല്ലാവരും സർക്കാരിൻ്റെ പൈസ വാങ്ങുന്നവര്, ജനങ്ങളുടെ ടാക്സ് ഉപയോഗിക്കുന്നവര്. അത് ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ ഞാൻ കോടതി പോവും, ഞാൻ ബഹുമാനപ്പെട്ട കോടതി പോവും. ഈ പരസ്പര വിരുദ്ധമായ ഈ പിന്നെ ലെറ്ററും കുറ്റപത്രവും ലോകത്താദ്യമായിട്ട് കേൾക്കുന്നതാ ഒരു പിന്നെ എരക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കുന്നത്. നമുക്ക് കാണാം, നമുക്ക് കാണണം. നിങ്ങളെ ഞാൻ കണ്ടിരിക്കും. പുതിയ എഡിറ്റിംഗ് വീഡിയോ അടക്കം നിങ്ങൾക്ക് തരാം. നമുക്കൊന്ന് ആഘോഷിക്കണം. ഇനി ഇമ്മാതിരി തെമ്മാടിത്തരം കേരളത്തിൽ ഭരിക്കുന്ന ഒരാളും ചെയ്യാൻ പാടില്ല. ഒരു അനധികൃതമായിട്ട് ചെയറിലിരുന്ന് ഒരുത്തനും ചെയ്യാൻ പാടില്ല. അത് ഡയറക്ടറായാലും കൊള്ളാം കൊള്ളാം, മുന്നത്തെ മേലാളനായാലും കൊള്ളാം, ഫസ്റ്റ് ആയാലും കൊള്ളാം, സെക്കൻഡ് ആയാലും കൊള്ളാം, എന്ത് പുല്ലായാലും കൊള്ളാം. നമുക്ക് കാണണ്ടേക്കൽ വെച്ചിട്ട് കാണേണ്ട പോലെ കാണാം. നേരിടാം നിങ്ങളെ. എന്നും അയച്ചോ ഈ വീഡിയോൻ്റെ മേലെ ഒന്നും കൂടി അയക്ക്, അതും എനിക്ക് കോടതി കൊണ്ടുപോവാം. അത് എന്നെ അകാരണമായിട്ട് ദ്രോഹിച്ചതിന് ഞാൻ എന്നു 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 ആയിരം പ്രാവശ്യം ഇടും വീഡിയോ. കഴിയുന്ന പോലെ ചെയ്തോ, പോടാ.